കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും തിന്നി സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, KERALAM MANOHARAM. Keralam Keralam മനോഹരം.
കൊല്ലങ്കോട്ടേക്കുള്ള യാത്രാമധ്യേ ഞാൻ നെന്മാറയിൽ നിൽക്കുകയാണിപ്പോൾ. വൈകുന്നേരം ആയതുകൊണ്ട് ഞാനിവിടെ ജ്യോതിസ് ഹോട്ടൽ, നെന്മാറത്തിനുള്ള ജ്യോതിസ് ഹോട്ടൽ, മനോഹരമായൊരു ഹോട്ടൽ കേട്ടോ. ഇവിടെ ഇങ്ങനെ താമസിച്ചു. ഏറ്റവും സന്തോഷം തോന്നിയത് ഇവിടെ താമസിക്കുന്നുള്ളൊരു ഗുണം, നേരം പുലർന്ന് ഒന്ന് കുളിച്ച് റെഡിയായി വന്ന് കർട്ടൻ ഇങ്ങനെ മാറ്റുമ്പോൾ അമ്മേ നാരായണ, നെന്മാറ വേല നടക്കുന്ന ക്ഷേത്രം. തൊട്ട് മുന്നിൽ കാണാം അമ്പലക്കുളം. ആ ചുറ്റും പാടത്താണ് ആ നെന്മാറ വേല നടക്കുന്ന സമയത്തുള്ള ഈ പടക്കങ്ങളുമൊക്കെ കത്തി അമരുന്നത്. അപ്പോൾ എന്തായാലും ഇനി സമയമില്ല, നമുക്ക് യാത്ര തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൊല്ലങ്കോട് മെയിൻ ടൗൺ കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോവുകയാണ്, കൂടുതൽ കാഴ്ചകൾ കാണാൻ വേണ്ടി.
ഇതാ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങൻചിറ, പലകപ്പാണ്ടി, സുക്കരിയാൻ വെള്ളച്ചാട്ടം. അത് നേരെ സുക്കരിയാൻ വെള്ളച്ചാട്ടം നേരെയാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളിങ്ങോട്ട് പോകുന്നു. കൊല്ലങ്കോട്ട് ചിങ്ങഞ്ചിറയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ചിങ്ങഞ്ചിറക്കാവ്. ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്കുള്ള കവാടം കടന്ന് നമ്മളിതാ ഗ്രാമവീഥിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും ഇങ്ങനെ സാധാരണ നമ്മൾ മതിലുകളാണ്, ഇവിടെ മതിലല്ല, ചെറിയ വേലികളിൽ ഇങ്ങനെ ചെടി പടർന്ന് കാട് പടർന്ന് കാട് പോലെ നിൽപ്പുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം കൊല്ലങ്കോട്ടെ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കാവാണിത്. വലിയൊരു ആൽമരം നിൽപ്പുണ്ട്. ഈ ആൽമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും കൂടുതൽ ഓക്സിജൻ കിട്ടുന്നതാണ് ആൽമരം. പണ്ട് ഞങ്ങളുടെ ക്ഷേത്രത്തിനൊക്കെ ചുറ്റും, അതായത് ശാർക്കരയൊക്കെ ഈ ആൽമരത്തിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ തൂങ്ങി ആടി കളിക്കുമായിരുന്നു. ചിങ്ങഞ്ചിറയിലേക്ക് വരുന്നവർക്ക് പല ലക്ഷ്യങ്ങളാണ്. ഒന്ന്, കറുപ്പുസ്വാമിയോട് തങ്ങളുടെ ഇഷ്ടങ്ങൾ അഭീഷ്ടങ്ങൾ സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാനായി. മറ്റൊരു വിഭാഗക്കാർ വരുന്നത് ഈ നാടിൻ്റെ ഭംഗി ആസ്വദിക്കാനായി. മറ്റു ചിലർ വരുന്നത് നമ്മൾ സിനിമകളിലും സീരിയലിലും കാണുന്ന പല രംഗങ്ങളും കണ്ടിട്ടുണ്ട് ഇവിടുത്തെ ഭംഗി. അങ്ങനെ അത്തരം ലക്ഷ്യത്തോടെ വരുന്ന കുറേ പേർ. കാരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ നാടിൻ്റെ മനോഹാരിത ഒപ്പിയെടുക്കാനായി, മനസ്സിലും ക്യാമറയ്ക്കുള്ളിലും ഒപ്പിയെടുക്കാനായി വരുന്നവരാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും. അത്രത്തോളം മനോഹരമാണ് ഈ നാട്.
സീതാർകുണ്ടിലേക്ക് ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്നവരുമുണ്ട് എന്നുള്ളതാണ് അല്ലേ? ഗംഭീരമായിരിക്കും, അടിപൊളി. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനരികിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. നമ്മളവിടെ പെരിങ്ങോട്ട് കളത്ത് വെച്ച് കണ്ടിരുന്നു 7 വെള്ളച്ചാട്ടങ്ങൾ, ഇങ്ങനെ മഴമേഘങ്ങൾ ഇങ്ങനെ പെയ്തിറങ്ങുന്ന പോലെ 7 ചെറിയ ചാട്ടങ്ങൾ ഇങ്ങനെ വരുന്ന കണ്ടിരുന്നു, അലിച്ചിറങ്ങുന്നത് ഒലിച്ചിറങ്ങുന്നത് കണ്ടിരുന്നു നമ്മൾ. അതിൽ അവിടെ വെച്ച് നമ്മൾ പറഞ്ഞു സീതാർകുണ്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ സീതാർകുണ്ടിനെ അടുത്ത് കാണാനും അവിടേക്ക് ഇറങ്ങി ഒന്ന് കുളിക്കാനും ഒക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാ സീതാർകുണ്ട് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് താഴേക്ക് വരുന്നുണ്ട്. അങ്ങോട്ട് പോകാം. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ 40 രൂപയാണല്ലേ പാർക്കിംഗ് ഫീസ് 40 രൂപയാണ്. അപ്പോൾ ഇവിടം വരെ വണ്ടി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ഇനി അല്പദൂരം നടക്കാനുണ്ട്, നടന്നു പോകാം. കൊല്ലങ്കോട് വന്നതിന് ശേഷം ബാക്കിയെല്ലാം വളരെ സ്മൂത്തായിട്ടുള്ള വഴികളാണ്. പക്ഷേ ഇതൊരു നമ്മൾ ട്രക്കിങ്ങിൻ്റെയൊക്കെ പോകാൻ പറ്റുന്ന കണക്കുള്ള ഒരു റോഡാണ്. പക്ഷേ അതുവഴി വാഹനങ്ങൾ കടത്തിവിടില്ല. അപ്പോൾ ഒരു ഗുണം വെച്ചാൽ ഈ ഭംഗി ഇങ്ങനെ നിലനിൽക്കും. തൊട്ടടുത്തായിട്ട് നമുക്ക് കുതിച്ചൊഴുകുന്ന സീതാർകുണ്ടിലെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കാം. ഇനി നമ്മൾ നേരിട്ട് കാണാൻ പോവാം. ശക്തമായിട്ട് സീതാർകുണ്ടിൻ്റെ ആ പൊട്ടിച്ചിരി നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. നേരെ അങ്ങോട്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ കാർമേഘങ്ങൾ ഇങ്ങനെ അലിഞ്ഞിറങ്ങുന്നത് പോലെ നമ്മൾ അകലെ കണ്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ പവർ എന്താണെന്ന്, ശക്തി എന്താണെന്ന് നമുക്കിവിടെ കേൾക്കാം, കാണാം, അനുഭവിച്ചറിയാം. നമ്മൾ സീതാർകുണ്ടിൻ്റെ ഏകദേശം ഒരു ഉയർന്ന പാറയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾ കാണാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ കുറച്ച് മാറി സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് കാണിക്കാം. തൊട്ടടുത്താണ്, പക്ഷെ തൊടാൻ പറ്റില്ല. ഈ പാറ മറയ്ക്കുന്നുണ്ട് നമ്മളെ. പാറയുടെ മറവൊക്കെ മാറ്റി അല്പം താഴേക്ക് ഇറങ്ങി നമുക്ക് ഈ മനോഹരമായ സീതാർകുണ്ടിലെ വെള്ളച്ചാട്ടം എങ്ങനെയാണെന്ന് കാണാം.
കേരളം KERALAM MANOHARAM.
കണ്ടും കേട്ടും അറിഞ്ഞും വരുന്ന ധാരാളം ആൾക്കാരുണ്ട് ഇവിടെ. ഇവരെല്ലാം സീതാർകുണ്ടിനെ നേരിൽ കാണാൻ എത്തിയിരിക്കുന്നവരാണ്. ഈ വെള്ളച്ചാട്ടത്തെയും ഈ മനോഹാരിതയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാനും കൺകുളിർക്കെ കാണാനുമായിട്ട് അവരിലൊരാളായി ഞാനും. കുറച്ചുകൂടി വ്യക്തമായി കാണാൻ പറ്റും തോന്നുന്നു. നേരത്തെ നമ്മൾ ഒരുപാട് മുകളിലായിരുന്നു, ഇപ്പോൾ കുറച്ച് താഴെ എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും പാറ ഇങ്ങനെ നനഞ്ഞു കിടന്നാൽ പെട്ടെന്നായിരിക്കും വഴുക്കലുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ കുറച്ചൊക്കെ റെസ്ട്രിക്ഷൻസ് ഏരിയയാണ് ബാക്കിലൊക്കെ. കളത്തിൻപുരയിൽ നിന്നുകൊണ്ട് നമ്മൾ അങ്ങ് അകലെ കണ്ട സീതാർകുണ്ടിന് തൊട്ട് താഴെ തൊട്ടടിയിൽ സ്പർശിക്കാൻ കഴിയുന്ന തരത്തില് സീതാർകുണ്ട് ഇങ്ങനെ എന്നെ ഇടത് ഭാഗത്തൂടെ ഇങ്ങനെ കുത്തി ഒലിച്ചു പോവുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വിനോദസഞ്ചാരമാണിത്. വിനോദത്തിന് വേണ്ടി മാത്രം വരുന്നിടമാണ്. അതുകൊണ്ട് സാഹസികത ഒന്നും ഉൾപ്പെടുത്തരുത് ആരും ഇവിടെ വരുമ്പോൾ. തീർച്ചയായിട്ടും വളരെ സേഫായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ വന്ന് നിൽക്കണം. അല്ലാതെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദിവസങ്ങളോളം വർഷങ്ങളോളം വെള്ളമൊഴുകി മിനുസപ്പെടുത്തിയ പാറകൾക്കിടയിൽ ചില വിള്ളലുകളുണ്ട്. നമ്മൾ അറിയാതെ കാത്തിരിക്കുന്ന ഒരു അപകടമാണ് ആ വിള്ളലുകൾക്കിടയിൽ കാല് പെട്ടുപോയാൽ തിരികെ കാലെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിക്കണം നമ്മൾ. എന്തായാലും ഏറ്റവും കാഴ്ചയിൽ ഏറ്റവും മനോഹരമായ ഈ പ്രദേശം വന്ന് കാണാനും ആസ്വദിക്കാനും നിങ്ങൾ കഴിയട്ടെ എന്നാണ് പറയാനുള്ളത്. ഒരു കാര്യം ഓർക്കുക, പതിയിരിക്കുന്ന അപകടങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് കണ്ടെത്തേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്, മറന്നു പോകണ്ട. കാരണം റെസ്ട്രിക്റ്റഡ് ഏരിയകളിലേക്ക് നമ്മൾ കടന്നു വരാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പാലക്കാടും പ്രത്യേകിച്ച് കൊല്ലങ്കോട് ഇത്തരം മാവിൻ തോട്ടങ്ങൾ സുലഭമാണ്. ഇവിടെ നോക്കിയാലും ഇത്തരം മാവിൻ തോട്ടങ്ങൾ കാണാം. ബംഗർപ്പള്ളി, സിന്ദൂരം, അപ്പോസ്, അങ്ങനെ പലതരത്തിലുള്ള മാവിൻ തോട്ടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ മുതലമട മാംഗോ ഫാമിലേക്ക് എത്തും. വിശാലമായ എനിക്കൊരു പാലക്കാട് തന്നെ ഏറ്റവും ഒരു സിഗ്നേച്ചറാണ് മുതലമട മാങ്ങ അല്ലെങ്കിൽ മുതലമട മാവിൻ തോട്ടം എന്ന് പറയുന്നത്. മാമ്പൂ മണക്കാണ് മനസ്സും കൊതിക്കാണ് കാണാമറയത്തിരിക്കണ ചക്കരക്കള്ളി നീയോടിവാ. കഞ്ഞിയായോ?
മെഴുകുതിരി
എന്താണ് മെഴുകുതിരി ഉണ്ടാക്കുന്ന?
മെഴുകുതിരി മെഴുകുതിരി ഉണ്ടാക്കുകയാണ്.
ഓ, മെഴുകുതിരി ഉണ്ടാക്കുന്ന ഫാക്ടറിയാണോ അത്? ഒമ്പേ, പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കഞ്ഞിയും കറിയും വെച്ച് കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലതൊന്നും ഇല്ല. പാലക്കാട് കൊല്ലങ്കോടെത്തിയപ്പോൾ ഇങ്ങനെ പഴമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവരിപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോഴാണ് സന്തോഷം. ഇതുകൊണ്ടാവണം ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമമായി ഇത് മാറുന്നത്. കളവാ കള കള. കൊല്ലങ്കോടിൻ്റെ ഗ്രാമവീഥികളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന ഇത്തരം കാഴ്ചകൾ ഇവിടെ സുലഭമാണ്. പലയിടങ്ങളിലായി വാഹനങ്ങൾ നിർത്തി സഞ്ചാരികൾക്ക് ഇതുകൂടി ആസ്വദിച്ചു പോകാം. ഇനി നമ്മൾ പോകുന്നത് മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമ്മൾ വെട്ടം സിനിമയിലേക്ക് ചില രംഗങ്ങൾ കാണുമ്പോൾ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽപ്പുണ്ട്. വെട്ടം സിനിമയുടെയൊക്കെ ഷൂട്ട് ഇവിടെയായിരുന്നു. അത് മാത്രമല്ല അത്തരം ഒരുപാട് സിനിമകൾക്ക് ചിത്രീകരിച്ച ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. കൊല്ലങ്കോടെത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഏറെ പേരും ഇത് കാണാനായിട്ട്, യാത്രയ്ക്ക് വേണ്ടി മാത്രമല്ല, യാത്രക്കാരെ കാണാനും ഈ തീവണ്ടി സ്റ്റേഷൻ കാണാനുമായിട്ട് ആൾക്കാർ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. കൊല്ലങ്കോട്ടത്തെ മറ്റൊരു സവിശേഷമായ കാഴ്ചയാണ് ഈ railway station, Muthalamada railway station. ഇതിനുമുണ്ട് ഒരു കൗതുകം. Muthalamada railway station.
Keralam Keralam മനോഹരം.
കൊല്ലങ്കോട്ടെത്തിയാൽ മറ്റൊരു വിശേഷപ്പെട്ട കാഴ്ച അയ്യപ്പൻ ചേട്ടൻ്റെ ചായക്കടയാണ്. ഇവിടെ ഉച്ചയൂണിൻ്റെ സമയമാണ്, നല്ല തിരക്കാണ്. സീറ്റ് കിട്ടിയ പുണ്യം. വാ.
ഇത് അയ്യപ്പ ചേട്ടൻ. അയ്യപ്പ ചേട്ടൻ, എത്ര മണിയുടെ ഊണ് തുടങ്ങും ഇവിടെ?
ഇവിടെ ഒരു 11 മണിയാകുമ്പോൾ.
എന്തൊക്കെയാണ് വിഭവങ്ങൾ? ഉച്ച ഇലയിലാണ് ഊണ്?
ഏരിയയിലാണ് ഊണ്.
ആ
പിന്നെ മീൽസ് സാധാരണ എല്ലാ ഐറ്റത്തോടു കൂടിയിട്ട് കൊടുക്കാറുണ്ട്, ഊണുണ്ട്.
ആ ഊണുണ്ട്. ആ ആ beef, chicken, chilli chicken, മീന്.
പിന്നെ beef, chicken, chilli chicken, മീൻ, അങ്ങനെയുള്ള പിന്നെ സ്പെഷ്യലായിട്ട് ഐറ്റങ്ങളാണ്.
ഒരുപാട് വർഷമായിട്ട് നടത്തുകയല്ലേ ഇവിടെ ഇപ്പോൾ അല്ലേ?
ഒരു എൻ്റെ അച്ഛൻ്റെ ആയിട്ടുള്ള കാലത്തുള്ളതാണ്. ഞാൻ ഇവിടെ പിന്നെ ഇത് ഭാര്യയാണ്.
ഭാര്യ
ഇവരാണ് പിന്നെ ഭക്ഷണത്തിന് കൂട്ട് ചേർക്കുന്നത് എല്ലാം.
ആണല്ലോ. ആ ഭാര്യയുടെ കൈപ്പുണ്യമാണ് അയ്യപ്പൻ ചേട്ടൻ്റെ കൈപ്പുണ്യം എന്ന് പറയുന്നത്. ചായക്കടയുടെ പേര് നിലനിർത്തുന്നത് ഭാര്യയാണ്. ചേച്ചി പേരെന്താണ് അമ്മയുടെ?
എൻ്റെ പേര് പുഷ്പ.
പുഷ്പ. ഓക്കെ, നടക്കട്ടെ, കാര്യം തിരക്കല്ലേ. ഞാനും ഇവിടുത്തെ ഊണൊന്ന് കഴിച്ചിട്ട് വിശേഷങ്ങൾ പറയാം. ഇതാണ് കൊല്ലങ്കോട് കൊട്ടാരം. ഇന്നിപ്പോ ഇത് ആയുർവേദ ഹോസ്പിറ്റലാണ്. ഒരു കാലത്ത് ഈ നാടിനെ ഭരിച്ചിരുന്ന രാജാക്കന്മാർ വാണ കൊല്ലങ്കോട് കൊട്ടാരം. മനസ്സ് നിറഞ്ഞ് ഒരുപാട് ഇഷ്ടത്തോടെ ഒരുപാട് സന്തോഷത്തോടെ കൊല്ലങ്കോടിനോട് നന്ദിയും സ്നേഹവും പങ്കുവച്ച് യാത്ര പറയുകയാണ്. കൊല്ലങ്കോട് ഇനിയുമുണ്ട് കാണാനേറെ കാഴ്ചകൾ. ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി സമ്മാനിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ 10 ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോടിലൂടെയായിരുന്നു കഴിഞ്ഞ കുറേ നിമിഷങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഒരപേക്ഷ മാത്രം നിങ്ങളോട്, ഇവിടുത്തെ ഭംഗി കാണാൻ, ഇവിടുത്തെ സ്നേഹം പങ്കുവയ്ക്കാൻ, ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വരുമ്പോൾ ഒരൊറ്റ അപേക്ഷ മാത്രം, ഈ നാടിനെ നാടാക്കി മാറ്റാൻ ഇവർ ഒരു വലിയ ശ്രമം നടത്തുന്നുണ്ട്, ആ തനിമ നിലനിർത്തുന്നുണ്ട്. കാഴ്ചക്കാരായി നമ്മൾ വരുമ്പോൾ, സഞ്ചാരികളായി നമ്മൾ വരുമ്പോൾ നമ്മളും പരിപാലിക്കേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് മാത്രം മറന്നു പോകണ്ട. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൊല്ലങ്കോടേക്ക് സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ യാത്ര തുടരുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാടും നഗരവും താണ്ടി കാണാ കാഴ്ചകൾ തേടിയുള്ള എൻ്റെ യാത്ര. എൻ്റെ യാത്രയ്ക്കൊപ്പം നിങ്ങളുമുണ്ടല്ലോ. പുതിയ വിശേഷങ്ങളും പുതിയ നാടും പുതിയ സംസ്കാരവും നിങ്ങൾക്ക് പകരാനായി ഈ യാത്ര വീണ്ടും തുടരുന്നു. KERALAM MANOHARAM.
Keralam Keralam മനോഹരം.